നമസ്കാരം. കഥാസാഗരത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Hindi ഹമാരാ രാഷ്ട്രഭാഷ ഹേ എന്ന് വെച്ചാലും നമ്മളിൽ പലർക്കും Hindi നഹി മാലുവാണ്. കേരളത്തിലെ സകലമാന മേഖലയിലും ഹിന്ദിക്കാരുണ്ടെങ്കിലും നമ്മൾ Hindi പഠിക്കുന്നതിൽ എളുപ്പം അവരെ malayalam പഠിപ്പിക്കുന്നതായതുകൊണ്ട് നമ്മളെല്ലാം തന്നെ അതങ്ങ് ചെയ്തു. നമ്മുടെ നാട്ടിലുള്ള ഹിന്ദിക്കാരെല്ലാം ഇപ്പം നന്നായിട്ട് തന്നെ malayalam ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ആകപ്പാടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വാക്കുകൾ അവർക്ക് ഉച്ചരിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു 10-15 വർഷത്തോളമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ജോലി ചെയ്തിരുന്നൊരു ഹിന്ദിക്കാരനുണ്ട്. അയാൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ എന്നല്ല, തരക്കേടില്ലാതെ തന്നെ malayalam സംസാരിക്കും. ചില വാക്കുകളൊക്കെ പറയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. ഒരിക്കൽ ആ ഹിന്ദിക്കാരൻ ജോലി ചെയ്യുന്നിടത്തെ മുതലാളിയുടെ ഫോൺ നമ്പർ എനിക്കൊരാവശ്യത്തിന് വേണ്ടി പറഞ്ഞു തന്നു. ആ നമ്പർ ഞാൻ എൻ്റെ ഫോണിൽ ഡയൽ ചെയ്തിട്ട് എൻ്റെ ചെവിയിലേക്ക് വെച്ചിട്ട് ഞാൻ അയാളോട്, ആ ഹിന്ദിക്കാരനോട് ചോദിച്ചു, മുതലാളിയുടെ പേരെന്താണെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു കാരി. ഞാനപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തു. കാരിയോ? ഞാൻ വിശദമായിട്ട് ചോദിച്ചു ഹിന്ദിക്കാരനോട്, എന്താ പേരെന്ന്? പക്ഷേ അവൻ പറയുന്നതിനകത്തൊരു മാറ്റമില്ല, അയാളുടെ പേര് കാരി എന്നാണ്. malayalam ത്തിൽ അങ്ങനെ ഒരു പേര് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഞാൻ ആശയക്കുഴപ്പത്തിലായി. ആലോചിച്ചിട്ട് അതുമായിട്ട് സാമ്യപ്പെടുത്താൻ പറ്റുന്നൊരു പേരും എനിക്കന്നേരം കിട്ടുന്നുമില്ല. അങ്ങനെ എങ്ങനെ ഓയോ ഞാൻ അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ അയാളെ വിളിച്ചു. സത്യത്തിൽ ശരിക്കും അന്ന് ആ ഹിന്ദിക്കാരൻ പറഞ്ഞ കാരി എന്ന പറഞ്ഞ പേരിൻ്റെ ഉടമസ്ഥൻ്റെ ശരിക്കുള്ള പേര് സ്കറിയ എന്നായിരുന്നു. ആ സ്കറിയയാണ് ഹിന്ദിക്കാരൻ കാരിയാക്കി മാറ്റിയത്. ഹിന്ദിക്കാർക്ക് മാത്രമല്ല കേട്ടോ പ്രശ്നം പറ്റിയിട്ടുള്ളത്, പ്രശ്നങ്ങളോ അബദ്ധങ്ങളോ ഒക്കെ നമുക്കും പറ്റിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധിയായ പണികൾ നമുക്ക് ഈ ഹിന്ദിക്കാരെ കൊണ്ട് കിട്ടിയിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം ഓഫീസിൽ നിന്നിറങ്ങിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് അടുത്തായി പറയാൻ പോകുന്നത്. ഒരു ദിവസം വൈകുന്നേരം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത്. പോകുന്ന വഴിക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തെ ജംഗ്ഷനിലുള്ളൊരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി സുഹൃത്ത് ബൈക്ക് അവിടെ കൊണ്ടുപോയി നിർത്തുന്നു. അത്യാവശ്യം തിരക്കുള്ളൊരു സമയമാണ്, തിരക്കുള്ളൊരു കടയാണ്. വൈകുന്നേരം ഒരു 7, 7:30 ആയിട്ടുണ്ട്. അപ്പോൾ കടയുടെ മുന്നിലൊക്കെ ഇങ്ങനെ ബൈക്കുകളും കാറും ഓട്ടോയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നൊരു ബൈക്കിൻ്റെ പുറകിലേക്ക് എൻ്റെ സുഹൃത്ത് ബൈക്ക് കൊണ്ട് വെച്ചു. പോവാൻ മറ്റു വണ്ടികൾക്കൊക്കെ ഇതിലൊക്കെ കടന്നു പോകാൻ, സുഖമായിട്ട് കടന്നു പോകാം. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ബൈക്ക് വെച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ബൈക്കിൽ നിന്നിറങ്ങി ഞങ്ങളുടെ ഹെൽമെറ്റൊക്കെ ഊരി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് തൊട്ട് മുന്നിലിരിക്കുന്ന ബൈക്കിൻ്റെ അടുത്തേക്ക് ഒരാൾ വരുന്നു. അയാൾ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. എൻ്റെ മുന്നിൽ പോയ സുഹൃത്ത് അപ്പോൾ അയാളുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, ചേട്ടാ ഈ ബൈക്ക് മാറ്റണോ? പുറകിരിക്കുന്ന ഞങ്ങൾ വന്ന ബൈക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുമെന്നു, ചേട്ടാ ഈ ബൈക്ക് മാറ്റണോ എന്ന് ചോദിച്ചു. അയാളതെല്ലാം അത്ഭുതത്തോടെ സുഹൃത്തിൻ്റെ മുഖത്തേക്ക് നോക്കി.
അയാളെ കേട്ടില്ല എന്ന ഭാവത്തിൽ സുഹൃത്ത് വീണ്ടും ചോദിച്ചു, ചേട്ടാ ബൈക്ക് മാറ്റിത്തരണോ? അപ്പോൾ അയാൾ തിരിച്ച് ക്യാ സാർ? അപ്പോഴാണ് കൂട്ടുകാരന് മനസ്സിലായത് ഇവൻ മലയാളിയല്ല, ഹിന്ദിക്കാരനാണെന്ന്. ആ ക്യാ സാറിന് മറുപടി പറയാനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് അപ്പം തന്നെ പറഞ്ഞു, ഒന്നുമില്ല ചേട്ടാ, ഒന്നുമില്ല. അവിടുന്ന് തിരിഞ്ഞ് പുള്ളി എന്നെ ഒന്ന് നോക്കി. എൻ്റെ സുഹൃത്ത് എന്നെ ഒന്ന് നോക്കി. നോക്കിയപ്പോഴെല്ലാം കേട്ടുകൊണ്ട് ഞാൻ നിൽപ്പുണ്ട്. ഒന്ന് ചിരിച്ചു. ഞങ്ങൾ പോയി ചായ കുടിച്ചു. ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പം എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, ഓഫീസിൽ പോയി പറയാനൊരു കഥയും കൂടെ ആയല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ, ആ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പിഷാരടി, രമേഷ് പിഷാരടി കഥകളൊക്കെ പറയുന്ന കാര്യത്തിൽ ഞാനൊക്കെ റോൾ മോഡലാക്കി വെച്ചിരിക്കുന്ന കുറച്ച് വ്യക്തികളിൽ ഒരാളാണ് രമേഷ് പിഷാരടി. പിഷാരടി പറഞ്ഞൊരു കഥയാണ് ഓർമ്മ വന്നത്. ആ കഥ ഞാനിവിടെ ഒന്ന് ചുരുക്കി വിവരിക്കാം. പിഷാരടി പറഞ്ഞ പോലെ ഒന്നും ആവത്തില്ല എങ്കിലും ഞാൻ ആ കഥ ഒന്നുകൂടി വിവരിക്കാം. പിഷാരടിയും പിഷാരടിയുടെ മക്കളും ഒരവധിക്ക് നാട്ടിൽ പോയ സമയത്ത് നാടും പറമ്പും പാടവും ഒക്കെ കാണാൻ വേണ്ടി വഴിയിലേക്കിറങ്ങി. അപ്പോൾ അവിടെ ഒരാൾ ഒരു സ്കൂട്ടറിൽ വരുന്നു. പുല്ലൊക്കെ വെട്ടി സ്കൂട്ടറിൻ്റെ മുന്നിൽ കുത്തിത്തിരിക്കൊണ്ട് വരുന്നു. നമ്മുടെയൊക്കെ നാട്ടിലും കാണും ഇതുപോലെ സ്കൂട്ടറിൻ്റെ മുന്നിലേക്ക് പുല്ലൊക്കെ കുത്തിത്തിരികെ കയറ്റിയിട്ട് വണ്ടി ഓടിച്ചു വരുന്ന ഒരാൾ. അതായത് ആ ഇരിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഈ പുല്ലൊക്കെ മുമ്പിൽ എടുത്തു വച്ചിട്ട് ഏറ്റവും പുറകിലത്തെ സീറ്റിലേക്ക് അയാൾ പോയിരുന്നിട്ട് ഇങ്ങനെ വളഞ്ഞു കുത്തിയിരുന്നിട്ട് ഹാൻഡിൽ പിടിച്ചായിരിക്കും അയാൾ വണ്ടി ഓടിച്ചു വരുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഈ പിഷാരടി പറഞ്ഞ കഥാപാത്രം വണ്ടി ഓടിച്ച് ഒരു ഇറക്കം ഇറങ്ങി വരുന്നത്. പിഷാരടിയെ കണ്ടതും ഹലോ എന്ന് പറഞ്ഞ് കൈ പൊക്കി കാണിക്കുന്നു. അതോടെ ഈ സ്കൂട്ടറിൻ്റെ ബാലൻസ് പോയി. ബാലൻസ് പോയി അടുത്തൊരു പൊന്തയിലേക്ക് പോയി സ്കൂട്ടർ വീണു. ആൾക്കൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും പിഷാരടിയൊക്കെ ഓടിച്ചെന്ന് ഇയാളെ പിടിച്ചെണീപ്പിക്കുന്നു. പിടിച്ചെണീപ്പിച്ച് ഇയാൾ വീണ്ടും സ്കൂട്ടർ ഓണാക്കി സ്കൂട്ടറിൻ്റെ പുറകിലത്തെ സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോൾ പിഷാരടി വിചാരിച്ചു ഇപ്പം അയാളൊരു നന്ദി പറയും, ആ നന്ദി പറഞ്ഞിട്ട് അയാൾ വണ്ടിയെടുത്ത് പോവും എന്ന് വിചാരിക്കുന്ന സമയത്ത് അയാൾ പിഷാരടിയോട് കുറച്ച് ദേഷ്യപ്പെട്ട് തന്നെ ചോദിക്കുന്നു, ടി വിക്കകത്ത് കയറിയിരുന്ന് പറയാനൊരു കഥയും കൂടെ ആയില്ലേ എന്നും ചോദിച്ച് അയാൾ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. അതുപോലെയാണ് എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഓഫീസിൽ പോയി പറയാനൊരു കഥയും കൂടെ ആയില്ലേ. ഞങ്ങൾ ചിരിച്ചു, ചായ കുടിച്ചു. അതിനിടയിൽ സുഹൃത്ത് മറ്റൊരു കഥ കൂടി പറഞ്ഞു. പുള്ളി ഫാമിലിയായിട്ട് ദൂരെ എവിടെയോ പോയിട്ട് രാത്രിയിൽ മടങ്ങി നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അവരുടെ സ്വന്തം കാറിനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി വണ്ടി ഓടിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പെരുമ്പാവൂർ കഴിഞ്ഞപ്പോൾ കുറച്ച് പെട്രോൾ അടിക്കാൻ വേണ്ടി ഒരു പമ്പിൽ കയറി. പെരുമ്പാവൂരായതുകൊണ്ട് പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പെരുമ്പാവൂർ മലയാളികളെക്കഴിഞ്ഞും കൂടുതൽ ബംഗാളികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു പമ്പിൽ കയറി പമ്പിൽ കയറിയിട്ട് പമ്പിൽ പെട്രോൾ അടിക്കാൻ നിൽക്കുന്ന പയ്യൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ദോഹ സർ പെട്രോൾ. ഇത് കേട്ട് പമ്പിൽ നിന്ന പയ്യൻ വേറെ എന്തോ Hindi തിരിച്ചു പറഞ്ഞു. ഈ ദോഹ സാർ പെട്രോൾ പറഞ്ഞതോടുകൂടി സുഹൃത്തിൻ്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നായിരുന്നു. പിന്നെ എന്തു പറയണമെന്ന് അറിയാൻ പാടില്ലാതെ കണ്ണും മിഴിച്ചിരിക്കുമ്പം പമ്പിലെ പയ്യൻ ചോദിച്ചു, ചേട്ടൻ മലയാളിയാണോ? അപ്പോൾ അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് എൻ്റെ സുഹൃത്ത് ചോദിച്ചു, നീ മലയാളിയാണോ? രണ്ടുപേരും അതെ. പിന്നീട് അവിടെ ഒരു ചിരിയായിരുന്നു. അല്പനേരത്തേക്ക് തുടർന്ന ചിരി പഠിക്കാൻ വിട്ടപ്പം Hindi പഠിക്കാത്തതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചായ കുടി കഴിഞ്ഞ് യാത്ര തുടർന്നു. ഇതുപോലെ പല അവസരങ്ങളിലായിട്ട് പലയിടങ്ങളിൽ Hindi അറിയാൻ പാടില്ലാതെ നമ്മൾ കുഴങ്ങിയിട്ടുണ്ട്. അതും വേറെ എവിടെയൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ. കാരണം എല്ലാ മേഖലയിലും എല്ലാ ജോലിയും ചെയ്യുന്ന ഇഷ്ടംപോലെ ഹിന്ദിക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. നമ്മൾ ബായി എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ബംഗാളികളെന്ന് പറയുന്ന അതിഥി തൊഴിലാളികൾ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരെയൊക്കെ നമുക്ക് ശരിക്കും malayalam പഠിപ്പിക്കാം. അതാണ് നല്ലത്. ഏവർക്കും നന്ദി. മറ്റൊരു കഥയുമായി ഉടനെ തന്നെ വരാൻ ശ്രമിക്കാം.